നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിമൂന്നാം തീയതി തിങ്കളാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വൈദ്യുതിയുടെ ഉപയോഗം നിയന്ത്രിക്കുവാനായിട്ട് പുത്തൻ വഴി പരീക്ഷിക്കുവാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ കെ എസ് ഇ ബി. വീടുകളിലടക്കം ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ കണക്ക് അപ്പപ്പോൾ ഉപഭോക്താവിൻ്റെ മൊബൈൽ ഫോണിലേക്ക് എസ് എം എസ് ആയിട്ട് അയക്കുന്ന രീതിയാണ് പരീക്ഷിക്കുന്നത്. നിർമ്മിത ബുദ്ധി, അതായത് എ ഐയുടെ സഹായത്തോടെയാവും ഇത് നടപ്പിലാക്കുക. രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്കായിരിക്കും സന്ദേശം എത്തുക. ഉപഭോക്താക്കളുടെ മൊബൈൽ നമ്പറുകൾ കെ എസ് ഇ ബിയുടെ പക്കലുണ്ട്. അതിനാൽ തന്നെ വളരെ എളുപ്പത്തിൽ പദ്ധതി നടപ്പിലാക്കുവാൻ കഴിയുകയും ചെയ്യും. ഇപ്പോൾ തന്നെ ബില്ല്, വൈദ്യുതി മുടക്കം എന്നിവ ഉൾപ്പെടെയുള്ളവ എസ് എം എസ് വഴി ഉപഭോക്താക്കളെ അറിയിക്കുന്നുണ്ട്. മുൻകാലങ്ങളിൽ ഉപയോഗിച്ച വൈദ്യുതിയുടെ ലോഡ്, ഇപ്പോൾ ഉപയോഗിക്കുന്ന ലോഡ്, അത് എങ്ങനെ കുറയ്ക്കാം എന്നിവയുൾപ്പെടെ വിശദാംശങ്ങളും വിശദവിവരങ്ങളും മെസ്സേജിൽ ഉണ്ടാവും. ഇത് വൈദ്യുതി ഉപയോഗം കുറയ്ക്കുന്നതിനും അതിലൂടെ ബിൽ തുക ഉയരുന്നത് ഇല്ലാതാക്കാനും കഴിയുമെന്നാണ് കരുതുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കൊടും വേനലിന് അറുതി വരുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് വേനൽ മഴ ശക്തിപ്പെട്ടിരിക്കുകയാണ്. ഇന്നലെ സംസ്ഥാനത്ത് വ്യാപകമായിട്ട് മഴ ലഭിച്ചു. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, വയനാട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ്. മറ്റെല്ലാ ജില്ലകളിലും നേരിയതോ മിതമായിട്ടുള്ള മഴയോ പെയ്യുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മുന്നറിയിപ്പ്. കാലവർഷം പതിവ് സമയത്ത് തന്നെ ഇത്തവണ കേരളത്തിൽ എത്തിച്ചേരുമെന്നാണ് വിലയിരുത്തൽ. ചുട്ടുപൊള്ളിയ ഭൂമിക്കും മനസ്സിനും ആശ്വാസമായിട്ട് വേനൽമഴ മെച്ചപ്പെട്ടുവെന്ന് പറയാം. ബുധനാഴ്ച മുതൽ സംസ്ഥാനത്ത് പലയിടങ്ങളിലും വേനൽമഴ കിട്ടുന്നുണ്ട്. വെള്ളിയാഴ്ച വരെ മഴ തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇടിമിന്നലിനും സാധ്യത കൂടുതലാണ്. മഴ മെച്ചപ്പെട്ടതോടെ മിക്കയിടത്തും ഉയർന്ന താപനിലയിൽ കുറവുണ്ട്. നാളെ തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലും യെല്ലോ അലേർട്ടാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, രണ്ടു മാസത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ pension ഈ മെയ് മാസം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ഗഡുക്കൾ, അതായത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഒരുമിച്ച് നമുക്ക് വീട്ടിൽ ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഏപ്രിൽ മാസം മുതൽ തന്നെ അതാത് മാസങ്ങളിൽ സർക്കാർ ഈ pension വിതരണം നടത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. pension മുടങ്ങാതെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും അതുപോലെ കൈകളിലേക്കും വിതരണം ചെയ്യുമെന്നും സർക്കാരിൻ്റെ വലിയ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഈസ്റ്റർ, വിഷു, റംസാനൊക്കെ പ്രമാണിച്ചുകൊണ്ട് നമുക്ക് രണ്ട് മാസത്തെ കുടിശ്ശിക ഇതേ രീതിയിൽ തന്നെ വിതരണം ചെയ്തതുമാണ്. ഇനിയിപ്പോൾ മെയ് മാസവും ഇതേ രീതിയിൽ തന്നെ ഇരുപതിനും മുപ്പതിനും ഇടയിലുള്ള തീയതികളിൽ ആനുകൂല്യം വിതരണം ചെയ്യാനാണ് ഇപ്പോൾ സർക്കാരിൻ്റെ തീരുമാനം. അത് ഒരു മാസത്തെയല്ല, രണ്ടോ അതിലധികമോ മാസത്തെ തുക ഒരുപക്ഷെ വിതരണം ചെയ്തേക്കും. pension ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണിത്. നിലവിൽ അഞ്ച് മാസത്തെ ഇപ്പോൾ എണ്ണായിരത്തോളം രൂപയാണ് കുടിശ്ശികയാകുന്ന ഒരു സാഹചര്യം ഉള്ളത്. ഈ ആനുകൂല്യമൊക്കെ ഇപ്പോൾ മുടങ്ങി കുടിശ്ശികയായിട്ട് കിടക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ടെന്നും അതുമാത്രമല്ല ഇത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ കോട്ടം തട്ടുന്ന ഒരു ഒന്നായിട്ട് തന്നെ ഇപ്പോൾ മാറുന്നതായിട്ടും സർക്കാരിന് തന്നെ ഏറെക്കുറെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇത് വരാനിരിക്കുന്ന ഇലക്ഷനിലും പ്രതിഫലിക്കും എന്ന് സർക്കാരിന് നന്നായിട്ട് ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ pension വിതരണം വളരെ വേഗത്തിൽ നടത്താനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, റേഷൻ വിതരണത്തിൽ വലിയൊരു മാറ്റം വരുവാനായിട്ട് പോവുകയാണ്. സംസ്ഥാനത്തെ റേഷൻ വിതരണവും റേഷൻ കാർഡ് സംവിധാനങ്ങളും ഏറ്റെടുക്കുന്ന രീതിയിലുള്ള മാറ്റമാണ് വരാൻ പോകുന്നത്. റേഷൻ കാർഡ് അംഗങ്ങളുടെ വിവരങ്ങൾ കേന്ദ്രീകൃതമായിട്ട് സൂക്ഷിക്കുന്നതിന് പുറമെ താഴെ തട്ടിൽ വരെ വിതരണം പൂർണ്ണമായിട്ട് കേന്ദ്രം നിരീക്ഷിക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സ്മാർട്ട് പി ഡി എസ് എന്ന പദ്ധതി നടപ്പിലാക്കുവാനായിട്ട് കേരളവും ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പദ്ധതി പ്രകാരം കാർഡ് അംഗങ്ങളുടെയും റേഷൻ ഇടപാടുകളുടെയും വിവരങ്ങൾ കേന്ദ്ര നിയന്ത്രണത്തിലുള്ള ക്ലൗഡ് സെർവറിലാകും ഇനി മുതൽ സൂക്ഷിക്കുക. നിലവിൽ കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇവ സ്വന്തമായിട്ട് സൂക്ഷിക്കുന്ന രീതിയാണ്. ഈ പദ്ധതി വരുന്നതോടെ മുൻഗണനാ കാർഡുകൾ അനുവദിക്കുവാനും വിവിധ അപേക്ഷകൾ തീർപ്പാക്കുവാനും സംസ്ഥാനത്തിനുള്ള അധികാരം പരിമിതമാകും. അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഭക്ഷ്യഭദ്രത ലക്ഷ്യമാക്കി ഇവർക്ക് കേരളത്തിൽ മുൻഗണനാ കാർഡുകൾ അനുവദിക്കണമെന്ന ഉദ്ദേശവും പദ്ധതിയുടെ ഭാഗമാണ്. ഏത് സംസ്ഥാനക്കാർക്കും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും പോർട്ടബിലിറ്റി സംവിധാനത്തിലൂടെ റേഷൻ നൽകുന്ന നിലവിലെ സംവിധാനത്തിന് പുറമെ അതിഥി തൊഴിലാളികൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുന്നതാണ് ഈ പദ്ധതി. പുതിയ സംവിധാനം വരുന്നത് എ വൈ മഞ്ഞ, പി എച്ച് എച്ച് പിങ്ക് കാർഡുകൾക്കുമായിരിക്കും കൂടുതൽ ഗുണം ചെയ്യുക. പ്രത്യേകിച്ച് പരിപ്പ്, കടല, ഭക്ഷ്യ എണ്ണ എന്നിവയൊക്കെ ഭാവിയിൽ വിതരണം ചെയ്യുവാനും ഇത് കൂടുതൽ സാധ്യത തുറന്നു വയ്ക്കുന്നുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്ത് സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് ഇന്നലെ വീണ്ടും സ്വർണ്ണവില കുത്തനെ ഉയർന്നിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ഇന്നലെ പവന് കൂടിയത്. അക്ഷയ തൃതീയ ദിനത്തിൽ രണ്ട് തവണയായിട്ട് അറുന്നൂറ്റി എൺപത് രൂപയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ഇന്നലെ ശനിയാഴ്ച ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് ഇരുപത്തിയഞ്ച് രൂപ ഉയർന്ന് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയിലും പവന് അൻപത്തി മൂവായിരത്തി എണ്ണൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. ഇന്നത്തെ DAILY UPDATES പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും അപ്ഡേറ്റ്സ് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് എല്ലാ ദിവസവും ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ എല്ലാവരും ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.